ഡോക്ടർ പല്ലെടുക്കുവോ?
പല്ല് എടുക്കും, പല്ല് എടുക്കും.
താന്റെ വെപ്പ് പല്ലാണോ?
സെറ്റ് പല്ലാടോ.
സാറേ, ഈയിടെ തീരെ കാഴ്ച കുറവാ.
അത് തിമിരിന്റെ.
ഓ, തിരുവന്റെ പ്രശ്നമായിരുന്നോ?
ഇത് തിമരത്തിന്റെ പ്രശ്നമാണ് ചേട്ടാ.
സാറേ, ദൂരത്തുനിന്ന് നോക്കുമ്പോ അലക്കാണോ കുളിക്കാണോ തീരെ അങ്ങനെ പിടിക്കുന്നില്ല.
പിള്ളേരുടെ അച്ഛൻ വന്നാൽ എല്ലാം തിരിഞ്ഞോളും.
ഇതൊരു വേദനയാ. ഒരു കൂട്ട് വീടി കത്തിക്കാവേ.
ഏ? ബീഡിയല്ല.
മെഴുകുതിരി, മെഴുകുതിരി.
ചേട്ടാ, ഒന്ന് വായ തുറക്ക്. ഒരു പല്ല് കേട് വന്നിട്ടുണ്ട്.
കണ്ണു കാണാൻ ഇല്ലയോ? ടോർച്ച് അടിച്ചേ.
അതാണ് എന്റെയും സംശയം.
സാറേ, എനിക്കൊരു അബദ്ധം പറ്റി.
ഏ, വേലക്കാരി മറിയ?
അല്ല സാറേ. സാറേ, തലേന്നത്തെ മൂത്രം വേണം. ഞാൻ 3 ദിവസമായി കുത്തി നിൽക്കുന്നു. തലയിൽ നിന്നും ഒരു തുള്ളി പോലും മൂത്രം കിട്ടിയില്ല സാറേ.
താൻ കുടിക്കാറുണ്ടോ?
കുളിക്കാറുണ്ട് സാറേ.
കുടിക്കല്ലടോ, കുടിക്കുക. പേരെന്താണ്?
ജോസ്.
വയസ്സ് എത്രയാണ്?
76.
ഈ മരുന്ന് കഴിച്ചാൽ മതി.
ശരി സാറേ.